ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ നേതൃത്വത്തിൽ വിജയദശമി ആഘോഷം കൊണ്ടാടി. പദസഞ്ചലനം, പൊതുയോഗം ഉൾപ്പെടെയുള്ള പരിപാടികളും നടന്നു. മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിപാടികൾ.
രാഷ്ട്രീയ സ്വയംസേവക് സംഘ് പട്ടാമ്പി മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ വിജയദശമി മഹോത്സവം വിവിധ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. രാഷ്ട്രീയ സ്വയംസേവക് സംഘത്തിന്റെ നൂറാം വാർഷികാഘോഷ നിറവിൽ കൂടിയായിരുന്നു ഇത്തവണത്തെ വിജയദശമി ആഘോഷം. തെക്കുമുറി ഭാഗത്തു നിന്നും പദസഞ്ചലനത്തോടെയാണ് ആഘോഷ പരിപാടികൾ ആരംഭിച്ചത്. തുടർന്ന് പട്ടാമ്പി പന്തക്കൽ പറമ്പിൽ പദസഞ്ചലനം സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ കാവാലം ശശികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പട്ടാമ്പി വി വി രവീന്ദ്രനാഥ്, അഡ്വക്കേറ്റ് മനോജ് ഉൾപ്പെടെയുള്ളവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
വളർന്ന് വലുതാകുന്ന ഒരു സംഘടന അതിന്റെ പ്രവർത്തനം മറ്റുള്ളവരിൽ തങ്ങളുടെ ആധിപത്യം അടിച്ചേൽപ്പിക്കുകയോ അധികാരഗർവ് കാണിക്കുകയോ അല്ല, മറിച്ച് അടിവേരിലേക്ക് ഇറങ്ങിച്ചേർന്ന് തങ്ങളുടെ പ്രവർത്തകരെ വീണ്ടും സക്രിയരാക്കി ചെയ്യുവാനുള്ള വലിയ ദൗത്യത്തെക്കുറിച്ച് വീണ്ടും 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 ഓർമ്മിപ്പിച്ചുകൊണ്ട് സംഘപ്രവർത്തനം അതിന്റെ പരമലക്ഷ്യത്തിലേക്ക്, ഭാരതാംബയുടെ പരംവൈഭവം എന്ന ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകുവാനുള്ള മാർഗങ്ങൾക്ക് ഉള്ള ആസൂത്രണങ്ങളാണ് നടത്തുന്നത്. അതുകൊണ്ട് നമ്മൾ ചെറിയ ചെറിയ പരിപാടികളിലൂടെ കൂടുതൽ കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഉള്ള വിശാലമായ ആഘോഷ പരിപാടിയാണ് നടത്തുന്നത്. നവരാത്രി അതിന്റെ പത്താം ദിവസത്തിലെത്തി വിജയദശമി ആഘോഷിക്കുമ്പോൾ നാം എല്ലാവരും എക്കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുകയും ആവർത്തിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ശക്തി ആർജിക്കലിന്റെ ഒരു പുനരർപ്പണ ദിനം കൂടിയാണ് വിജയദശമി. നവരാത്രികൾ, നവദിനങ്ങൾ, ശക്തിസ്വരൂപിണിയുടെ വിവിധ രൂപത്തിലുള്ള ആരാധനകളും ആചാരങ്ങളും നടത്തി നാം നമ്മുടെ ആന്തരിക ബാഹ്യ ശക്തികളെ കൂടുതൽ കൂടുതൽ കരുത്തുറ്റതാക്കി മാറ്റിക്കൊണ്ട് വിജയദശമി ആഘോഷത്തിലേക്ക് കടക്കുക.